ورسولا إلى بني إسرائيل أني قد جئتكم بآية من ربكم أني أخلق لكم من الطين كهيئة الطير فأنفخ فيه فيكون طيرا بإذن الله وأبرئ الأكمه والأبرص وأحيي الموتى بإذن الله وأنبئكم بما تأكلون وما تدخرون في بيوتكم إن في ذلك لآية لكم إن كنتم مؤمنين. ومصدقا لما بين يدي من التوراة ولأحل لكم بعض الذي حرم عليكم وجئتكم بآية من ربكم فاتقوا الله وأطيعون. آية 49. ورسولا إلى بني إسرائيل. യേശു ഈസ അലൈഹിസ്സലാമിനെ ഇസ്രായേൽ സന്തതികളിലേക്ക് ഒരു ദൂതനായി നിയോഗിക്കപ്പെട്ടു. അന്നീ ഖദ് ജിഅ്തുകും ബിആയതിൻ മിൻ റബ്ബിക്കും. അദ്ദേഹത്തോട് ഇപ്രകാരം ജനങ്ങളോട് പറയാൻ അള്ളാഹു കൽപ്പിച്ചു, ഞാൻ നിങ്ങളുടെ രക്ഷിതാവിന്റെ ഭാഗത്ത് നിന്നും ദൃഷ്ടാന്തവുമായി നിങ്ങളുടെ അരികിൽ വന്നിരിക്കുന്നു. അന്നീ അഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്തയ്ർ ഫഅൻഫുഖു ഫീഹി ഫയകൂനു തയ്റൻ ബിഇദ്നില്ലാഹ്. ഞാൻ കളിമണ്ണിൽ നിന്നും പറവയുടെ രൂപം പോലെയുള്ളത് ഉണ്ടാക്കുന്നതാണ്. എന്നിട്ടതിൽ ഊതും. അപ്പോൾ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അത് പറവയായി തീരുന്നതാണ്.
വഉബ്രിഉൽ അക്മഹ വൽ അബ്റസ വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാഹ്. അല്ലാഹുവിന്റെ അനുമതി പ്രകാരം ജന്മനാ അന്ധത ബാധിച്ചവരെയും വെള്ളപ്പാണ്ടുകാരെയും ഞാൻ ഭേദമാക്കുന്നതാണ്, മരിച്ചവരെ ജീവിപ്പിക്കുന്നതുമാണ്. വഉനബ്ബിഉകും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതികും. നിങ്ങൾ കഴിക്കുന്നതും നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിച്ചു വെക്കുന്നതുമായ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കറിയിച്ചു തരുന്നതാണ്. ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. വമുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്തൗറാഹ്. തൗറാത്തിൽ നിന്നും എനിക്ക് മുമ്പുള്ളതിനെ ഞാൻ ശരിവെക്കുന്നവനുമാകുന്നു. വലിഉഹില്ല ലക്കും ബഅദല്ലദീ ഹുർരിമ അലൈക്കും. നിങ്ങളുടെ മേൽ നിഷിദ്ധമാക്കപ്പെട്ട ചില കാര്യങ്ങളെ ഹലാലാക്കാൻ, അനുവദനീയമാക്കാൻ കൂടിയാണ് ഞാൻ വന്നത്. വജിഅ്തുകും ബിആയതിൻ മിർ റബ്ബിക്കും. നിങ്ങളുടെ രക്ഷിതാവിന്റെ ഭാഗത്ത് നിന്നും വലിയ ദൃഷ്ടാന്തവുമായി ഞാൻ വന്നിരിക്കുന്നു. ഫത്തഖുല്ലാഹ്, ആകയാൽ നിങ്ങൾ അല്ലാഹുവിനെ ഭയക്കുക. വഅതീഊൻ, എന്നെ അനുസരിക്കുകയും ചെയ്യുക. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അത്ഭുതകരമായ ജനനം നടന്നു, നല്ല നിലയിൽ വളർന്നു. തുടർന്ന് അല്ലാഹു മഹാനവറുകളെ പ്രവാചകനായി നിയോഗിച്ചു. നേരത്തെ തന്നെ മാതാവിനോട് പറഞ്ഞിരുന്നു, വറസൂലൻ ഇലാ ബനീ ഇസ്രായീൽ. ഈ കുട്ടിയെ വലുതാക്കി പ്രവാചകനായി നിയോഗിക്കുന്നതാണ്. അങ്ങനെ അല്ലാഹു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇസ്രായേൽ സന്തതികളിലേക്ക് ദൂതനായി നിയോഗിച്ചു.
എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു അമാനുഷികമായ ചില സിദ്ധികൾ നൽകുന്നതാണ്. അതിന് മുഅ്ജിസത്ത് എന്ന് പറയും. അതാത് കാലഘട്ടത്തിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് അള്ളാഹു പ്രവാചകന്മാർക്ക് നൽകുന്നത്. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടം ബുദ്ധിശാസ്ത്രം വല്ലാതെ വളരുകയും എല്ലാം ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ മാത്രം വിലയിരുത്തുകയും എന്നല്ല, ബുദ്ധിയെ തന്നെ സർവതിൻ്റെയും അധികാരിയായും ആരാധ്യ വസ്തുവായും മാറ്റപ്പെട്ടിരുന്നു. അതുകൊണ്ടുകൂടിയാണ് അല്ലാഹു തആല ഈസാ അലൈഹിസ്സലാമിന്റെ ജനനം തന്നെ അത്ഭുതകരമാക്കിയത്, വളർച്ചയും അത്ഭുതകരമാക്കിയത്. മഹാനവറുകളുടെ തുടർന്നുള്ള കാര്യങ്ങളും അത്ഭുതമാക്കി. ആ സംഭവങ്ങൾ പിന്നീട് വരും. അള്ളാഹു ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ആ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് അന്നത്തെ ചോദ്യത്തിന് മറുപടിയായി അത്ഭുതകരമായ ചില സിദ്ധികൾ നൽകുകയുണ്ടായി. മഹാനവറുകൾ ജനങ്ങൾക്ക് മുമ്പാകെ വന്നു. എന്നിട്ട് പറഞ്ഞു, അന്നീ ഖദ് ജിഅ്തുകും ബിആയതിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിന്റെ ഭാഗത്ത് നിന്നും വലിയൊരു ദൃഷ്ടാന്തവുമായിട്ടാണ്, മഹത്തായൊരു സന്ദേശവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന്റെ സത്യതയുടെ തെളിവ്, അന്നീ അഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്ർ ഫഅൻഫുഖു ഫീഹി ഫയകൂനു തയ്റൻ ബിഇദ്നില്ലാഹ്. കളിമണ്ണ് കൊണ്ട് ഞാൻ പറവയുടെ രൂപമുണ്ടാക്കും, എന്നിട്ട് അള്ളാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ടതിൽ ഊതും, ബിഇദ്നില്ലാഹ്, അപ്പോൾ പടച്ചവന്റെ അനുമതിയോടുകൂടി അത് പറവയായി മാറി പറന്നു പോകുന്നതാണ്. ഇത് അള്ളാഹുവിന്റെ കഴിവാണ്, പടച്ചവന്റെ ദൃഷ്ടാന്തമാണ്. ഇതിലൂടെ നിങ്ങൾ അള്ളാഹുവിനെ അറിയിൻ. വഉബ്രിഉൽ അക്മഹ വൽ അബ്റസ വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാഹ്. അന്ന് മരുന്ന് കണ്ടുപിടിക്കപ്പെടാത്ത രണ്ട് കഠിന രോഗമായിരുന്നു ജന്മന അന്ധത, വെള്ളപ്പാണ്ട്. ഈസാ അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവിന്റെ അനുമതിയോടെ ഞാൻ അന്ധനെ തടകും, വെള്ളപ്പാണ്ടുകാരനെ തടകും, അവർക്ക് രോഗം ഭേദമാകും.
ബിഇദ്നില്ലാഹ്, അള്ളാഹുവിന്റെ അനുമതിയോടെ ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കും. വഉനബ്ബിഉകും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതികും. നിങ്ങൾ കഴിക്കുന്നതും വീട്ടിൽ സൂക്ഷിച്ചു വെച്ചതുമായ ആഹാരങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇതെല്ലാം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ആകയാൽ പടച്ചവനെ അറിയിൻ, എന്നെ മനസ്സിലാക്കിൻ. ഞാൻ വ്യഭിചാര സന്തതിയല്ല, ഞാൻ ദൈവവുമല്ല, ഞാൻ പടച്ചവന്റെ ദൂതനാണ്. ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങളുടെ അകതാര് അവക്രമാണെങ്കിൽ, മനസ്സ് പരിശുദ്ധമാണെങ്കിൽ, നിങ്ങൾ സത്യം മനസ്സിലാക്കി സ്വീകരിക്കാൻ സന്നദ്ധരാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. വീണ്ടും മഹാനവറുകൾ പറഞ്ഞു, വമുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്തൗറാഹ്. തൗറാത്തിൽ നിന്നും എനിക്ക് മുമ്പ് കഴിഞ്ഞുപോയ വിശുദ്ധ സന്ദേശത്തെ ശരിവെക്കുന്നയാളുമാണ് ഞാൻ. ഞാൻ പുതിയ പ്രവാചകനല്ല, അല്ലെങ്കിൽ മറ്റ് പ്രവാചകന്മാരെ തള്ളിപ്പറയാനും വന്നതല്ല. ഞാൻ മാത്രമാണ് ശരി, എല്ലാവരും തെറ്റ് എന്ന് പറഞ്ഞ് ഈ പ്രപഞ്ചത്തിന്റെ മതിലിൽ പുതിയ ചിത്രം വരയ്ക്കാൻ വന്നയാളല്ല. മുൻകഴിഞ്ഞ നബിമാരെയും വിശുദ്ധ വേദങ്ങളെയും പ്രത്യേകിച്ചും തൊട്ടുമുമ്പ് കഴിഞ്ഞ ഈസാ അലൈഹിസ്സലാമിനെ, മൂസ അലൈഹിസ്സലാമിനെയും മഹാനർ കൊണ്ടുവന്ന തൗറാത്തിനെയും ശരിവെക്കുന്ന വ്യക്തിയാണ് ഞാൻ. വലിഉഹില്ല ലക്കും ബഅദല്ലദീ ഹുർരിമ അലൈക്കും. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിഷിദ്ധമാക്കപ്പെട്ടിട്ടുണ്ട്. യഹൂദികളുടെ ദുസ്വഭാവങ്ങൾ കാരണം പടച്ചവൻ ചില കാര്യങ്ങൾ നിഷിദ്ധമാക്കിയിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് അനുവദനീയമാക്കാൻ വേണ്ടി വന്നതാണ്. ലളിതമായ മാർഗം കാട്ടിത്തരാൻ വന്നയാളാണ്. പ്രവാചകന്മാരുടെ മാർഗം തലവേദനയല്ല. ലളിതമായ, മനോഹരമായ, സമ്പൂർണമായ ഒരു ജീവിത പദ്ധതി സമർപ്പിക്കാനാണ് അവർ വന്നിട്ടുള്ളത്. വജിഅ്തുകും ബിആയതിൻ മിൻ റബ്ബിക്കും. രക്ഷിതാവിന്റെ ഭാഗത്ത് നിന്നും ഒരു മഹാദൃഷ്ടാന്തവുമായി സമുന്നത സന്ദേശവുമായി ഞാൻ നിങ്ങളുടെ അരികിൽ വന്നിരിക്കുന്നു. ഫത്തഖുല്ലാ, ആകയാൽ സഹോദരങ്ങളെ, നിങ്ങൾ പടച്ചവനെ അറിയുക, ആ പടച്ചവനെ അംഗീകരിക്കുക, പടച്ചവനെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കി അവനോടുള്ള സ്നേഹ ബഹുമാനങ്ങളും ഭയങ്ങളും മനസ്സിലുണ്ടാക്കിയെടുക്കുക. ഫത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനോട് ഭയവും ഭക്തിയും പുലർത്തുക. വഅതീഊൻ, അല്ലാഹുവിനെ ആരാധിക്കാനുള്ള മാർഗമായ എന്നെ നിങ്ങൾ വഴിപ്പെടുക, എന്റെ മാർഗത്തെ അനുധാവനം ചെയ്യുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിച്ചനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ നല്ല വഴിയിലൂടെ നയിക്കുക. ഫത്തഖുല്ലാഹ വഅതീഊൻ, ആകയാൽ നിങ്ങൾ അല്ലാഹുവിനോട് ഭയഭക്തി പുലർത്തുക, നിങ്ങൾ എന്നെ വഴിപ്പെടുക. എല്ലാ പ്രവാചകന്മാരുടെയും സംയുക്ത സന്ദേശമാണിത്. പടച്ചവനെ അറിയിൻ, അവനോട് ഭയഭക്തി പുലർത്തിൻ, ആ പടച്ചവനെ ആരാധിക്കിൻ. പടച്ചവനെ ആരാധിക്കാനുള്ള മാർഗം ഞാനാണ്. ഞാൻ കാണിച്ചു തരുന്നത് പോലെ നിങ്ങൾ പടച്ചവനെ ആരാധിക്കിൻ, പടച്ചവനോട് ഭയവും ഭക്തിയും പുലർത്തിൻ. ഫത്തഖുല്ലാഹ വഅതീഊൻ, നിങ്ങൾ അല്ലാഹുവിനെ ഭയക്കുകയും പടച്ചവനോട് ഭക്തി പുലർത്തുകയും ചെയ്യുക, എന്നെ നിങ്ങൾ അനുസരിക്കുക. ഈസാ അലൈഹിസ്സലാം ജനങ്ങളോട് പറഞ്ഞു. മഹാന്മാരായ പ്രവാചകന്മാരുടെ മഹനീയമായ പ്രബോധനം, അവരുടെ വാചകങ്ങൾ എത്ര വ്യക്തമാണ്, എത്ര ലളിതമാണ്, എത്ര സുന്ദരമാണ്.